കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നൊരു വീട്ടിൽ വന്നിരിക്കുകയാണേ. ഈ വീട് കണ്ടാൽ നിങ്ങൾ ഞെട്ടൂട്ടാ, കാണിച്ചു തരാം. ഈ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ തലകുത്തനെ മറച്ചു വെച്ചിരിക്കുകയാണേ. ഇതിപ്പോ നമ്മള് വീട് ഇങ്ങനെ കേറി ചെല്ലുമ്പോട്ടാ ഈ വീട് തന്നെ മറച്ചു വെച്ചിരിക്കുക കേട്ടോ. ഈ വീട് ഇങ്ങനെ കയറി ചെല്ലുമ്പോ ഇവിടെ ഇങ്ങനെ കുറെ സാധനങ്ങൾ ഇങ്ങനെ തലകുത്തനെ മോളില് റൂഫിലാണ് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ ശരിക്കും തലകുത്തനെ നിക്കണ പോലെ തോന്നും. ഈ വീട് മൊത്തത്തിൽ ഒരു ചെരിഞ്ഞ അറ്റ്മോസ്ഫിയർ ആട്ടാ. ഒരു ഫ്ലോറിംഗ് ഒക്കെ ഭയങ്കര ചെരിഞ്ഞ പോലെ നമുക്ക് തോന്നാം. ഇവിടെ ഒരു ബെഡ് ഇങ്ങനെ ഇട്ടിട്ട് കേട്ടോ. ഞങ്ങള് മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പൊ തൽക്കാലം ഈ വീട്ടിലെ. സന്ധ്യ സമയമായതുകൊണ്ട് ഇവിടെ ആരുമില്ല, ഞങ്ങള് മാത്രമേ ഉള്ളൂ ഗൈസ്. ആ ഇവിടെ തലകുത്തനെ നിന്നിട്ട് കക്കൂസിലിരുന്ന ആള് താഴെ വീണതാണ് തലകുത്തനെ. കാരണം ഒരു ചെറിയ ഫ്ലോറൊക്കെ ഒന്ന് ഇച്ചിരി ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാ. പെട്ടെന്ന് കാല് സ്ലിപ്പ് ആവണ പോലെ തോന്നൂട്ടാ, തലകുത്തി വീണ പോലെ ഉണ്ടാവൂട്ടാ. പക്ഷെ അടിപൊളിയാട്ടാ. എല്ലാ സാധനങ്ങളും ഒരു ടോയ്ലറ്റിലുള്ള എല്ലാ സാധനങ്ങളും ബിന്ന് തലകുത്തനെ നിക്കണു. പിന്നെ പിന്നെ എന്താ ഇങ്ങനെയുള്ള സാധനങ്ങൾ, റഗ്, വേസ്റ്റ്, പിന്നെ ടോയ്ലറ്റ്, പിന്നെ കുളിക്കുന്ന ടബ്, പിന്നെ എല്ലാ സാധനങ്ങളും.
അവിടെ ടോയ്ലറ്റ് പേപ്പർ അവിടെ,
ഈവൻ ഷവർ വരെ തലകുത്തനെയാ ഗൈസ് നിക്കണേ.
ടോയ്ലറ്റ് പേപ്പർ അവിടെ. Shower over here. This is the toilet paper thing. This is
Hi, ഒരാൾ കാണുന്നുണ്ടല്ലോ. ഹായ്. ഇതിങ്ങനെ ഹാളിൽ ട്ടാ, ഇതിങ്ങനെ ഹാളില് സ്റ്റഡി ടേബിളാന്ന് തോന്നുന്നു. തലകുത്തിനിരിക്കുന്ന ഗ്ലോബ്, പിന്നെ അതുപോലെ തന്നെ തലകുത്തനെ ഇരിക്കുന്ന കുറെ ഡെക്കർ പീസസ് ഉണ്ട് ഇവിടെ.
മോളിലേക്ക് കയറി നോക്കിയേ,
ഇത് തലകുത്തനെ ഇരിക്കുന്ന ഒരു ചെണ്ട, അല്ല ചെണ്ടയല്ല, ഒരു ഓ സോറി, ഇവിടെ ഒരു ഗിറ്റാറും.
അവിടെ ഒരു ഗിറ്റാറും. മോളിലേക്ക് ഒന്ന് പേടിയാവൂട്ടോ, ഇടിച്ചോ. Even the stairs are upside down. One of the girls got giant.
മൊത്തം മൊത്തം തലകുത്തനെ. ഇവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഡൈനിങ് ടേബിളില് ഫ്രൂട്ട്സ് എല്ലാം, ആപ്പിൾ, ഓറഞ്ച് എല്ലാം തലകുത്തനെ നിൽക്കുവാണേ.
ഫ്രെയിമുകൾ തലകുത്തനെ നിൽക്കണു. ഇതിങ്ങനെ ഒരു ചെറിയ കിച്ചൺ സെറ്റപ്പ് ആണ്. കിച്ചൺ സെറ്റപ്പിൽ ഇതുപോലെ തന്നെ എല്ലാ വെക്കാനുള്ള എല്ലാ ഡബ്ബകള്, തവി, പിന്നെ ഇതെന്തുവാ, ഇതൊരു ഭംഗിക്ക് വെക്കുന്ന ഒരു പോട്ടാന്ന് തോന്നുന്നു, അത് ചോപ്പിംഗ് ബോർഡ് എല്ലാം തലകുത്തനെ. ഈ എന്താ പറയാ, tap. Hi hi Rachel,
What are you doing? What's going on? What's going on? What is going on?
പറയ്, ഹായ് പറയ്.
Hi. Hi.
ഇവിടെ ഒരു ബിന്നുണ്ട്, ബിന്ന് തലകുത്തനെ.
We are in an upside house, upside down house.
ഈ റേച്ചലിനെ അറിയോ? Yeah,
Upside down house we are in. Look! Even he's upside down.
ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ സെക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ബെഡാണേ, ആ ബെഡ് ഇങ്ങനെ തലകുത്തനെ വെച്ചിരിക്കുകയാണേ.
The bed is upside down. Everything in this house is upside down.
ഞങ്ങളൊരു വീട്ടിൽ വന്നിരിക്കുകയാണ്. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും തലകുത്തനെ നിൽക്കുള്ളൂ. തലകുത്തനെയാണ് ഈ വീട്ടിലെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
There's a popcorn maker.
Settee തലകുത്തനെ, പിന്നെ അതുപോലെ പോപ്കോൺ മെഷീൻ, ആ
I and the
പറിക്കില്ല.
എല്ലാം. ഇത് കർട്ടനാ, കർട്ടൻ്റെ റെയിൽസ് താഴെയാണ്. ഈ കർട്ടനും തലകുത്തി നിൽക്കണ പോലെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്.
നിനക്ക് നിനക്ക് പറ്റിയ വീടാ, തല തിരിഞ്ഞവർക്കുള്ള വീടത്.
Big Ben Tower.
അതെ അതെ, എനിക്ക് പറ്റിയ വീടാണേ, കാരണം എൻ്റെ തല ഇച്ചിരി തെ തിരിഞ്ഞതാണല്ലോ. നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
House.
ബാ, ഹലോ, സൂപ്പറായിട്ട് നല്ല ഭംഗിയാ കാണാൻ, നല്ല രസമുള്ള സ്ഥലം കാണാനാണെങ്കിൽ നല്ല അടിപൊളി. ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല രസമായിരിക്കും കാണാൻ, വീണ് കിടക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതേതോ ഒരു കുരുത്തക്കേടുള്ള പിള്ളേര് വന്നിട്ടാന്ന് തോന്നുന്നു എല്ലാ ബുക്കും കീറി പറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല നല്ല സ്റ്റൈലിഷ് ആയിട്ട് അവർ ചെയ്തു വെച്ചതായിരുന്നു. പിന്നെ ഇത് ഈ ബുക്ക് വേറെ തലകുത്തന്നെ ഇരിക്കുന്ന കേട്ടോ. ഇതൊരു ചെറിയ സ്റ്റഡി ടേബിൾ ആണെന്ന് തോന്നുന്നു. ഇതെല്ലാം തലകുത്തന്നെ ഇരിക്കണു. പക്ഷെ ഭയങ്കര ഭയങ്കര വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. കുറെ പിക്ചേഴ്സ് ഒക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ വരികയാണെങ്കിൽ ഇത് നല്ലതാട്ടോ. ബോസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ബോസ്റ്റൺ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് അടിപൊളിയാ, നല്ല അടിപൊളിയാ. മേലെ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കുട്ടി കാർപ്പറ്റ് ആണ്. കാർപ്പറ്റ് അല്ല, റഗ്ഗാണ് മേലെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ബെഡിലേക്ക് കയറുമ്പോ പിന്നെ നമ്മള് ഇടില്ലേ ഒരു ചെറിയ റഗ്, അതുപോലെ.
ആ, അയ്യോ, ഇതാരാ? ഞങ്ങളെല്ലാവരും ഉണ്ട്, the whole family, എല്ലാ ഫാമിലി ഫാമിലിയും കുടുംബം കുട്ടികളൊക്കെ ആയിട്ടാണ് ഇത് കാണാൻ വന്നിരിക്കുന്നത്. തലോണ മാത്രം ഷേപ്പ് ഔട്ട് ആയി പോയിട്ട്. തലോണ കുറച്ചുകൂടി നല്ല ഭംഗിയുള്ള തലോണ വെക്കായിരുന്നു. ഇതൊരു ഭംഗിയില്ലാത്ത തലോണ.
എന്നിട്ട് അമ്മ ഇവിടെ ഒരു തലോണ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ
ആ അതെ അതെ, ഇവിടെ ഒരു തലോണയും കൂടി ഉണ്ടായിരുന്നു, അതാരോ പിച്ച് പറിച്ചെടുത്തു.
വീട്ടിൽ കൊണ്ടുപോയി. ഇവിടെ ഇവിടെ അമ്മ ഇവിടെ നോക്കിയാ
ഷൂസ് ഇരിക്കുന്ന നോക്കിക്കേ, ഷൂസ്. ഇതിങ്ങനെ വീട് കേറി വരുമ്പോ തന്നെയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. സാധാരണ ഈ വീട് കേറി വരുമ്പോ തന്നെ ഈ സൈഡിൽ കുറച്ച് ബുക്സ്, ഷൂസ് വെക്കാനുള്ള ഏരിയ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഷൂസ് വരെ മുകളിലാട്ടോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്, അപ്സൈഡ് ഡൗൺ ആയിട്ട്. പിന്നെ അതുപോലെ
ഇവിടെ ഒരു ഇങ്ങനെ ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
ഇവിടെയാണെങ്കിലും ബാഗുകള്, ഒരു ചെറിയ പെട്ടി, ഓർണമെന്റൽ ബോക്സ് എല്ലാം. ഫോൺ, ഈവൻ ഫോൺ കണ്ടോ, ഫോൺ പോലും ഇങ്ങനെയാ വെച്ചിരിക്കുന്നത്. അടിപൊളി സ്ഥലമാണ് ഗൈസ്, അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. ജസ്റ്റ് കുട്ടികളൊക്കെ കൊണ്ട് ഇത് വെറുതെ ഒരു രസത്തിന് കാണാൻ പറ്റിയ സ്ഥലമാണെങ്കിൽ അടിപൊളിയാട്ടോ. താഴെ ഇത് ശരിക്കും എന്താണെന്നറിയോ, ഒരു സ്ലോപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് തെന്നി വീഴും, പെട്ടെന്ന് സ്കിഡ് ആവണ പോലെ നമുക്ക് ഇങ്ങനെ തോന്നും. കുറച്ചിങ്ങനെ സ്ലോപ്പാ ഈ ഏരിയയിലേക്ക്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ അടിപൊളിയാ. ഒരു ചെറിയ ബീച്ചിന്റെ അവിടെയുള്ള ഒരു ചെറിയ സ്ഥലമാണ് പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. സൂപ്പറാ. നിർത്താം.
ആ
അടുത്ത ലൈവായിട്ട് ഉടനെ വരും. അടുത്ത ലൈവ് ബൈ ഗൈസ്. അടുത്ത ലൈവായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. വേറൊരു സ്ഥലമായിട്ട്
നമ്മള് വേറെ റൈഡിൽ പോവാ.
ഞങ്ങൾ വരും, വരും, എന്തായാലും വരും അടുത്ത ലൈവില്.
അമ്മ ഇങ്ങനെ കൊറേ ചെയ്ത് കൊറേ വ്യൂസ് ഒക്കെ കിട്ടും.